ചൂടിന് ഏറ്റവും നല്ലതാണ് താറാവേ ഇല്ലത്ത് അങ്ങനെ പതിവേ കഴിച്ചോളൂ കഴിച്ചോളൂ അങ്ങോട്ട് ഡൈര് കഴിച്ചു നീ അങ്ങട് അതിനൊരു ഡയറ്റാണ് അത് ഞാൻ കഴിക്കില്ല അതുകൊണ്ട് നീവ് കഴിക്കാം ആദ്യത്തെ ആണ് മുഴുവൻ കഴിക്കാത്തോട് എഴുന്നേക്കാൻ പാടില്ല വന്നിട്ട് <laughs> എടുക്കാതി <laughs> അതെന്താ ഞങ്ങളൊരു പറഞ്ഞില്ലേ പറഞ്ഞിട്ട് ആ പക്ഷാ പോരോ ഒന്നൂടെ ഏ അതാണ്ടോ അവരൊക്കെ പോയിരും പോയി മുഴുവൻ നല്ലത് വരട്ടെ വരട്ടെല്ലീപറിയും താറാവിന്റെ കാല് അനു പൊറോട്ട കഴിക്കുന്നത് കണ്ടോ അനു താറാവിനോട് ചെയ്തത് കണ്ടോ കണ്ടില്ലെങ്കിൽ ഇത് പ്രത്യേകിച്ച് എങ്ങനെയുണ്ടെന്ന് പറയാം എങ്ങനെ ഹോട്ടലിലൊക്കെ ബാക്കി വെച്ചിട്ട് പോവാൻ പറ്റില്ല കേട്ടോ മൊത്തം കഴിക്കണം അല്ലെ ഭയങ്കര മോശമാണ് ഒറ്റ ഓടാൻ പോവാണെന്ന് ഓൺലൈൻ മീഡിയ ഞങ്ങളുടെ ഞങ്ങളെ പോയിട്ട് വരാം അത് ഇവിടെ നിന്ന് കഴിയും ഓർഡർ ചെയ്തവർ നല്ല കഴിഞ്ഞു മുഴാൻ കഴിഞ്ഞു മുഴങ്ങി മുഴം കഴിയും ഭക്ഷണത്തിന് മുന്നിൽ പെട്ട അനു അമ്മ ചോൻ ചെയ്യണ്ടാവും അമ്മ ചോക്കുന്ന അയിലക്കറിയൊക്കെ ഇവിടെ വന്ന് ഞാൻ വേണ്ടി വെച്ച് തരും ഇപ്പൊ എല്ലാവിധ ആശംസകളും മുന്തിരിപ്പന്തൽ എന്ന റെസ്റ്റോറന്റിന് ദൈവം അനുഗ്രഹം ഉണ്ടാവട്ടോ താങ്ക് യു സംസാരിക്കുന്നതാണ് സമയം സെക്കൻഡ് എല്ലാവർക്കും നമസ്കാരം റെസ്റ്റോറന്റ് ഉല്ലാസേട്ടന്റെസ്റ്റോറന്റ് പറയുമ്പോ കൊടുത്തോളാം എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ ചേട്ടന്മാരിൽ ഒരാൾ ഇങ്ങനെ ഒരു റെസ്റ്റോറന്റ് തുടങ്ങുമ്പോ ഭയങ്കര സന്തോഷമുള്ള കാര്യാണ് നമ്മുടെ എല്ലാവരുടെയും പോലെയാണ് നമ്മള് അങ്ങനെയാണ് കാണുന്നത് കേട്ടോ അപ്പം ഞാൻ എന്തായാലും ഭക്ഷണം കഴിച്ചു പൊറോട്ടയും ബീഫ് ഫ്രൈയും പിന്നെ താറാവ് റോസ്റ്റും അല്ലേ താറാവ് റോസ്റ്റ് അല്ലേ അതെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന എന്താ പറയുക മുളക് പൊടി മല്ലപ്പൊ മഞ്ഞിപ്പൊ സോറി മല്ലപ്പൊടി മഞ്ഞപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടാണ് പുറത്തുള്ള കെമിക്കലൊന്നും അവർ ആഡ് ചെയ്തിട്ടില്ലെന്ന് എനിക്കതിൽ മനസ്സിലായി നല്ല ടേസ്റ്റ് ഉണ്ട് ഞാൻ ജനമായിട്ട് പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ട് അപ്പം എല്ലാവരും ഈ സ്വാദിഷ്ട ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മുന്തിരിപ്പന്തലിലോട്ട് വരാം എല്ലാവർക്കും ഇഷ്ടപ്പെടും നേരത്തെ പറഞ്ഞ പോലെ കള്ഷാപ്പിലൊക്കെ കിട്ടുന്ന ഭക്ഷണം പോലെയാണ് എനിക്ക് തോന്നിയത് ഞാൻ കുറെ പ്രാവശ്യം കള്ളു കുടിക്കാനല്ല ഈ പറയുന്ന ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി കാരണം സാധാരണ റെസ്റ്റോറന്റിൽ നിന്നും ഇങ്ങനത്തെ ഭക്ഷണം കിട്ടാറില്ല സാധാരണ റെസ്റ്റോറന്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരെ